ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് വാഴക്കയും ചേനക്കിഴങ്ങുമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള വാഴക്കയും ചേനക്കിഴങ്ങും എടുക്കാം. ഇതിന് വാഴക്കയും ചേനക്കിഴങ്ങിനെയും ഒന്ന് തോടെടുത്തതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുക്കാം. ഇത് കുറച്ച് ചെറുപയർ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കയും ചേനക്കിഴങ്ങിനെയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അപ്പോഴപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് വാഴക്കയും ചേനക്കിഴങ്ങുമാണ്, അടിയിൽ പിടിച്ചു പോകും. അതുകൊണ്ടാണ്. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് എടുത്തിട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കും. ഇതിനൊന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പിനെ ഒന്ന് നോക്കാം. തേങ്ങ, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, വെളുത്തുള്ളി, കറിവേപ്പില കൂടി ഇട്ട് അരച്ചെടുക്കാം. ഇത് ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് വെച്ചാണ് കാണിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി അരച്ച അരപ്പിനെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വാഴയ്ക്കയും ചേനക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടണം, എങ്കിലേ ആ കറിക്ക് ഒരു രുചി വരുവുള്ളൂ. ഇതിനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഉപ്പും കൂടി നോക്കിയതിന് ശേഷം നമുക്ക് കലക്കിയെടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നൻ പരിപ്പിട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ കടുക് കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. നല്ലതാ ഒന്ന് ചുവന്ന് വരണം. ഇതാ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിന് താളിപ്പിനെടുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കറിയാണ്, ചോറിന് കഴിക്കാൻ നല്ലതാണ്. കഞ്ഞിയും എരിശ്ശേരി നല്ലൊരു കോമ്പിനേഷനാണ്. അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.